ആ വെള്ളം വീട് മൊത്തം കയറി. ഞങ്ങളിന്ന് നേരം വെളുത്തപ്പോൾ ഒൻപതേകാൽ മണിയായി. ഇതുവരെ ഞങ്ങളൊരു ചായ വെള്ളം ഇട്ട് കുടിച്ചിട്ടില്ല. ഞങ്ങളുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും ഞങ്ങൾ ചെയ്തിട്ടില്ല. അതിന് പോലും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ വെള്ളത്തിൽ കിടന്ന് നീന്തി തുടിക്കുക ഞങ്ങൾ.
ദുരിതപ്പെയ്ത്ത് കൊല്ലം ജില്ലയിൽ ഓറഞ്ച് അലർട്ട്. കൊല്ലത്ത് വെള്ളപ്പൊക്കം, ജനജീവിതം ദുരിതത്തിൽ. നിരവധി വീടുകളിൽ വെള്ളം കയറി. കൊടുംചൂടിൽ നിന്നും ആശ്വാസം പകർന്നു പെയ്ത മഴ ദുരിതപ്പെയ്ത്തായി മാറി. കൊല്ലം കോർപ്പറേഷനിലെ വിവിധ ഡിവിഷനുകളിൽ നിരവധി വീടുകളിൽ മഴവെള്ളം പാഞ്ഞു കയറി. വീട്ടിനുള്ളിലെ ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നശിച്ചുപോയി.
വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ. കുടിവെള്ളം പോലും കിണറ്റിനകത്ത് വെള്ളം ഇറങ്ങുന്നു, ജീവിക്കാൻ വയ്യ. മിറ്റ അകത്ത് തന്നെ ഇരിക്കുകയില്ല, തവള ഇരിക്കുന്ന കൂട്ട് അത്രയ്ക്ക് ഗതികേട്. മറ്റ് നാല് വശം വെള്ളമായി മോനെ, നാല് വശവും വെള്ളം. കുടിവെള്ളം നമുക്ക് മുട്ടില്ല, അതാണ് ഏറ്റവും വലിയ സംഗതി.
നിരവധി കിണറുകളിലേക്ക് മലിനജലം ഒഴുകിയിറങ്ങി ഉപയോഗശൂന്യമായി. കൊല്ലം കോർപ്പറേഷനിലെ രണ്ട്, നാല് എന്നീ ഡിവിഷനുകളായ ചെപ്പളിമുക്കിലെ ഇടറോഡുകളിലും വെള്ളപ്പൊക്കമുണ്ടായതിനെ തുടർന്ന് സഞ്ചാരയോഗ്യമല്ലാതെ മാറി. കാൽനടയാത്ര പോലും ഇതുവഴി ദുസ്സഹമായിരിക്കുകയാണ്. ജനത്തിന് വീടിന് പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഓടകൾ മൂടിയതാണ് പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന് നഗരവാസികൾ പറയുന്നു.
ഇന്നലെ രാത്രി പെയ്ത മഴയ്ക്കകത്ത് ഈ കൊല്ലം കോർപ്പറേഷൻ്റെ വിവിധ മേഖലകൾ, എൻ എച്ചുമായി ബന്ധപ്പെടുന്ന എല്ലാ ഡിവിഷനുകളിലും കണക്റ്റഡ് ഓടകൾ ക്ലിയർ ചെയ്ത് പോകാത്തത് കൊണ്ട് വെള്ളം പൊങ്ങി ജനജീവിതം ദുസ്സഹമായി. കൊല്ലത്തിൻ്റെ വിവിധ മേഖലകളിൽ ശക്തികുളങ്ങര രണ്ട്, മൂന്ന്, നാല് ഡിവിഷനുകളിൽ വ്യാപകമായി ഈ പ്രശ്നമുണ്ട്. ഈ കാണുന്ന മേഖലകളിലെല്ലാം ഇന്നലെ ഒരു രാത്രി പോലും ഇവിടുത്തെ ജനങ്ങൾ ഉറങ്ങിയിട്ടില്ല. നാഷണൽ ഹൈവേക്കാരൻ അശാസ്ത്രീയമായി റോഡ് നിർമ്മിക്കുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ഭൗതിക സാഹചര്യം മനസ്സിലാക്കി ജനപ്രതിനിധികളുമായിട്ടോ മറ്റോ ബന്ധപ്പെട്ട് ഈ വെള്ളം ഒഴുകിപ്പോകുന്ന തോടുകളോ അല്ലെങ്കിൽ ഓടകളോ ഒക്കെ ഏത് രീതിയിൽ പിന്നെ ഫലവത്തായി ചെയ്യണമെന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരുവിധ ആലോചനയില്ല. അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരത്തില്ല. അധികാരികൾ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത രീതിയിൽ കൃത്യവിലോപമായ കാര്യങ്ങൾ ചെയ്ത് ഒരു നാടിനെ മൊത്തം വെള്ളത്തിൽ മുക്കുന്ന സ്ഥിതിയിലേക്കാണ് പോയിരിക്കുന്നത്.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു സംഭവസ്ഥലത്തെത്തി ദേശീയപാത നിർമ്മാണ ഭാഗത്തെ മൂടിയ ഓട ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു മാറ്റി കെട്ടിക്കിടക്കുന്ന ജലം ഒഴുക്കിവിടാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അടിയന്തര സാഹചര്യമുണ്ടായാൽ വെള്ളം കയറിയ വീടുകളിലെ താമസക്കാരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു പറഞ്ഞു. കൊല്ലം നഗരത്തിന്റെ ഹൃദയഭാഗമായ ആണ്ടാമുക്കത്തെ വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ മഴവെള്ളം കയറി. ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിലെ റോഡുകളിലും വീടുകളിലുമാണ് വെള്ളപ്പൊക്കം അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴ മണിക്കൂറുകൾ നീണ്ടതും ജല ഒഴുക്ക് നഷ്ടപ്പെട്ടതുമാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായി മാറിയത്. പ്രധാനമായും കൊല്ലം കോർപ്പറേഷനിലെ ചെപ്പളിമുക്ക്, വാസുപിള്ളമുക്ക്, വേനൂർ വടക്കുഭാഗം, ഇടപ്പാടം, കൊച്ചുമരത്തടി, എഴുത്തിൽമുക്ക്, വട്ടക്കായലിന്റെ വിവിധ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. കട്ടക്കൽ കായൽ വഴി അഷ്ടമുടി കായലിലേക്ക് പോകുന്ന മുത്തേഴുത്ത് ബണ്ട് തുറന്നു. വെള്ളപ്പൊക്കം അനുഭവപ്പെട്ട പ്രദേശങ്ങളിൽ കോർപ്പറേഷന്റെ ശുചീകരണ തൊഴിലാളികളെത്തി കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുക്കിവിടാനുള്ള ജോലികൾ ആരംഭിക്കുകയും ചെയ്തു. ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മെയ് ഇരുപത്തിയൊന്ന് വരെ ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാവിധത്തിലുള്ള ഖനന പ്രവർത്തനങ്ങളും നിരോധിച്ചിട്ടുണ്ട്. കിണർ കുഴിക്കൽ, മറ്റ് നിർമ്മാണത്തിനുള്ള കുഴിയെടുക്കൽ, മണ്ണെടുപ്പ് എന്നിവ ജാഗ്രതാ നിർദ്ദേശം പിൻവലിക്കുന്നതുവരെ നിർത്തിവെക്കേണ്ടതാണെന്ന് ജില്ലാ കളക്ടർ എൻ ദേവിദാസ് അറിയിച്ചു. കാലവർഷം അടുത്തു വന്നതോടെ മഴ കനത്താൽ ഈ പ്രദേശം വെള്ളത്തിനടിയിലാകുമോ എന്ന ഭീതിയിലാണ് ഇപ്പോഴും നഗരവാസികൾ.
എല്ലാ കാലവും മഴ തുടങ്ങിയാൽ ഞങ്ങൾക്ക് വെള്ളമാണ്. പൊടി കൊച്ചുങ്ങളായാലും ഇവിടെ അടുത്തൊരു കുഴിയുണ്ട്, ആ കുഴിക്കകത്തെ വെള്ളം ഇത്രയും ഇഞ്ഞ് കയറുക. കുഞ്ഞുങ്ങൾക്കൊന്നും സ്കൂളിൽ പോകാനും ഒന്നിനും പറ്റത്തില്ല.
ഇതൊരു ആറ് ഏട്ട് പത്ത് പതിനഞ്ച് ദിവസത്തെ ഇങ്ങനെ നിൽക്കും ഈ വെള്ളം. ഞങ്ങളെന്തോ ചെയ്യാനാ കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ? എല്ലായിടും അപേക്ഷകൾ കൊടുത്ത് ഞങ്ങൾ ചെയ്യാൻ ഇനി ഒരു പരിധി കാര്യങ്ങളും ഇല്ല. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്ത് ഞങ്ങളിനി എന്തോ ചെയ്യും? ഇതിന് വേണ്ടുന്നൊരു നടപടി കിട്ടിയെങ്കിലല്ലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ കുഞ്ഞുങ്ങളുമായിട്ട്.
News desk, Keralakaumudi.